മഹാദേവന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് വളരെ പ്രതീക്ഷിക്കാതെ ഈ ഒരു ക്ഷേത്രത്തിൽ പോകാനുള്ള അവസരം കിട്ടിയേ. അപ്പോൾ ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതും കേട്ടുകേൾവിയുള്ളതുമായിരിക്കും. തളി മഹാദേവ ക്ഷേത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കോഴിക്കോട് ജില്ലയിലെ ചാലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 14-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രതിഷ്ഠ ശിവഭഗവാനും അതുപോലെ തന്നെ കൃഷ്ണ ഭഗവാനുമാണ്. രണ്ടുപേർക്കും രണ്ട് ക്ഷേത്രങ്ങളായിട്ടാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ നിർമ്മിതി വളരെ പൗരാണികമായിട്ടുള്ളതാണ്. കൂടുതലും മരത്തിന്റെ കൊത്തുപണികളാണ് കേട്ടോ ക്ഷേത്രത്തിന് മുഴുവനായിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനകത്ത് കർശനമായിട്ട് വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ഒക്കെ നിരോധിച്ചിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഇപ്പോൾ പുറത്തുള്ള കാഴ്ചകൾ മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് ഇവിടുത്തെ ആ ഒരു നിർമ്മാണ ശൈലിയും ആ ഒരു കലാവൈഭവമൊക്കെ ഉണ്ടല്ലോ കൊത്തുപണിയിലൊക്കെ ഉള്ളത്, അത് അകത്തത്തെ കാഴ്ചകളാണ് ഏറ്റവും കൂടുതൽ കാണാനുള്ളത്. അപ്പോൾ ആരെങ്കിലും ഈ കോഴിക്കോടുള്ള തളി മഹാദേവ ക്ഷേത്രത്തിൽ പോകാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും പോയിരിക്കേണ്ടതും കണ്ടിട്ട് ഇരിക്കേണ്ടതായിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് കേട്ടോ. നമുക്കിവിടെ എത്തിക്കഴിഞ്ഞാൽ പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. അതുപോലെ ഈ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രഡീഷണൽ ഡ്രസ്സ് കഴിയുന്നതും മുണ്ടോ ധോത്തിയോ പുരുഷന്മാർ അതൊക്കെയാണ് ധരിക്കേണ്ടത്. അതുപോലെ തന്നെ ജീൻസോ അങ്ങനത്തൊന്നും ഇട്ടിട്ട് പ്രവേശനമില്ല കേട്ടോ ഇവിടെ. ഈ ഒരു ക്ഷേത്രത്തിൽ വർഷത്തിൽ 7 ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ഒരു ഉത്സവമുണ്ട്. തുലാമാസത്തിലാണ് ആ ഉത്സവം നടക്കാറുള്ളത്. രേവതി പട്ടത്താന എന്നാണ് കേട്ടോ ആ ഒരു ഉത്സവത്തിന്റെ പേര് പറയുന്നത്. അങ്ങനെ ക്ഷേത്രത്തിന്റെ പുറത്ത് ഇതാ ഇതുപോലെ നമുക്ക് ശ്രീരാമസ്വാമി ക്ഷേത്രം കാണാൻ പറ്റും. അതുപോലെ തന്നെ വളരെ വിശാലമായിട്ടുള്ള ഒരു കുളമുണ്ട് കേട്ടോ അവിടെ. ആ കുളത്തിന്റെ മറുവശത്തായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒക്കെ ക്ഷേത്രമുണ്ട്. ഒരുപാട് ആൾക്കാർ രാവിലെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഈ കുളത്തിന്റെ കരയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. രാവിലെ തന്നെ നമ്മൾ പോവുകയാണെങ്കിൽ നല്ലൊരു ആംബിയൻസ് ആണ് ഈ ഒരു ക്ഷേത്രത്തിൽ. ഞാൻ ആദ്യമേ പറഞ്ഞു, വളരെ അപ്രതീക്ഷിതമായിട്ടാണ് എന്നെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ പലരുടെയും വീഡിയോയിലൊക്കെ ഈ ഒരു ക്ഷേത്രത്തിനെ പറ്റിയിട്ട് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട് എന്നല്ലാതെ ഇവിടെ പോകാൻ പറ്റുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നതല്ല. ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് ആ ഒരു ദൈവത്തിൻ്റെയും ആ ഒരു അന്തരീക്ഷത്തിൻ്റെയും ഒക്കെ ഒരു വൈബ് ഉണ്ടല്ലോ, അത് നമ്മുടെ മനസ്സിനെ തൊട്ടറിയുന്നതായിരുന്നു കേട്ടോ. അമ്പലത്തിനകത്ത് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി ആയാലും അതുപോലെ തന്നെ ശിവഭഗവാനും കൃഷ്ണ ഭഗവാനും അല്ലാതെ കുറേ ഗണപതിയോ അയ്യപ്പൻ അങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു ദേവന്മാരുടെയൊക്കെ പ്രതിഷ്ഠകളൊക്കെ അവിടെ ഉണ്ട്. അതായത് അമ്പലത്തിൻ്റെ അകത്ത് ചെറിയ ചെറിയ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടെ കുറേ സമയം ഞാൻ സമാധാനമായിട്ട് പ്രാർത്ഥിച്ച് ഇതാ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിൽക്കുവാന്നേ. ആ കുളത്തിൻ്റെ അപ്പുറത്ത് സുബ്രഹ്മണ്യ സ്വാമിൻ്റെ ക്ഷേത്രമാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ അങ്ങോട്ടേക്ക് പോകാൻ അറിയാത്തതുകൊണ്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ തൊഴുത് ഞാൻ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അറിയാത്ത സ്ഥലമാണ്, എന്നാലും നടന്ന് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കാണാമെന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ നടക്കുന്നത്. ഇതുപോലെയുള്ള വീഡിയോസും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് പുതിയ സ്ഥലങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ.